താൽക്കാലിക ഷെഡിൽ നിന്നും ഒഴിപ്പിക്കുന്നതിനിടെ ഊരുമൂപ്പന് മർദ്ദനമേറ്റതായി പരാതി. മർദ്ദനമേറ്റ അതിരപ്പിള്ളി വീരാൻകുടി കോളനിയിലെ എൺപത് വയസ്സുള്ള ഊരുമൂപ്പൻ വീരനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനിടെ ആദിവാസി മൂപ്പനെ വനപാലകർ മർദ്ദിച്ചെന്ന ആരോപണത്തിൽ ഇടപെട്ട് വനം മന്ത്രി റിപ്പോർട്ട് തേടി.
ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് രണ്ടു വർഷം മുമ്പ് വീരാൻകുടി കോളനിയിലെ ഒമ്പത് കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. മഴക്കാലത്ത് ഇവർക്ക് മലക്കപ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ താമസമൊരുക്കുകയും മഴ മാറുന്നതോടെ ഇവിടെ നിന്നും പറഞ്ഞുവിടുകയുമാണ് പതിവ്. ഇവർക്ക് സ്ഥിരതാമസത്തിനായി ഭൂമി നൽകാമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. ഇതേ തുടർന്നാണ് ഇവർ ഞണ്ടുചിക്കാൻപാറയിൽ രണ്ടാഴ്ച മുമ്പ് ഷെഡ് കെട്ടി താമസം മാറ്റിയത്. ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച സ്ഥലത്തെത്തി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒഴിഞ്ഞു പോകാൻ ഇവർ തയ്യാറായില്ല. ഇത് സംബന്ധിച്ച തർക്കം വാക്കേറ്റത്തിലും ഉന്തും തള്ളിലും കലാശിച്ചു. ഇതിനിടെയാണ് ഊരുമൂപ്പന് മർദ്ദനമേറ്റത്. സംഭവത്തിൽ വനം മന്ത്രി റിപ്പോർട്ട് തേടി. ആരോപണത്തിൽ അന്വേഷണം നടത്തി അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മന്ത്രി നിർദ്ദേശം നൽകി. വനം വകുപ്പ് Vigilance and Forest Intelligence Additional Principal Chief Forest കൺസർവേറ്റർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കും. ആദിവാസികൾക്കെതിരെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നിർത്തിവെക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. MEDIA TIME, Chalakudy.